ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA സഖ്യത്തോട് ഏറ്റുമുട്ടുവാൻ പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ സഖ്യം ഇന്ത്യ സഖ്യം. ആ ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി, നേതൃത്വം നൽകുന്ന പാർട്ടി കോൺഗ്രസ്. കോൺഗ്രസിന് ഇക്കുറി പ്രചാരണ പരിപാടികൾക്കും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാനും തക്കതായ സാമ്പത്തിക ശേഷിയില്ല. സാമ്പത്തികപരമായി അടിത്തറ ഇളകി നിൽക്കുന്ന പാർട്ടിയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസ്. അത് കോൺഗ്രസ് സമ്മതിക്കുന്നതുമുണ്ട്. ദേശീയ തലത്തിൽ തങ്ങളുടെ സാമ്പത്തിക സ്രോതസ്സുകൾ മരവിപ്പിച്ചതിന്റെ ഭാഗമായാണ് കോൺഗ്രസിന് കാര്യമായ രീതിയിൽ പ്രചരണത്തിന് ഇറങ്ങാൻ കഴിയാത്ത തരത്തിലേക്ക് സാമ്പത്തിക പിരിമുറുക്കം ഉണ്ടായത് എന്ന് ദേശീയ നേതാക്കന്മാരടക്കം അറിയിക്കുകയും ചെയ്യുന്നു. AICC general സെക്രട്ടറിയായ KC വേണുഗോപാലും കോൺഗ്രസിന്റെ മുഖമായ രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ ഇത് മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ സ്വന്തം കയ്യിലെ പണം കൊണ്ട് എല്ലാ ലോക്സഭാ മണ്ഡലത്തിലെയും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ പ്രചരണ പരിപാടികൾ നടത്തണമെന്ന അറിയിപ്പുണ്ടായത്. പ്രചരണ പരിപാടികൾ വെട്ടിക്കുറയ്ക്കുവാനും കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരടക്കം എല്ലാവരും പ്രചരണ പരിപാടികൾക്ക് സാമ്പത്തിക പിരിമുറുക്കം ഉണ്ടാകുമെന്ന ബോധ്യത്തോടുകൂടി പ്രവർത്തിക്കണമെന്നും കോൺഗ്രസ് നേതാക്കന്മാർ അറിയിക്കുന്നു. എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് അതത് സംസ്ഥാനത്തെ PCCയും സ്ഥാനാർത്ഥികൾ സ്വന്തം കയ്യിൽ നിന്നും പൈസ കണ്ടെത്തി പ്രചരണം നടത്തണമെന്ന് അറിയിപ്പുമുണ്ടായി. എന്തായാലും ഇക്കുറി NDA സഖ്യത്തെ മലർത്തിയടിച്ച് ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരും എന്ന ഒരു ആത്മവിശ്വാസം കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കന്മാരും മുൻപോട്ട് വെക്കുമ്പോഴും ശക്തമായ രീതിയിൽ എല്ലാ ലോക്സഭാ മണ്ഡലത്തിലും പ്രചരണ പരിപാടികൾ നടത്തേണ്ട ഒരു സാഹചര്യം മുൻപിൽ നിൽക്കുമ്പോൾ സാമ്പത്തികപരമായുള്ള ഈ പിരിമുറുക്കം ഏത് തരത്തിലാണ് കോൺഗ്രസ് മറികടക്കുവാൻ പോകുന്നത് എന്നത് ശക്തമായ ഒരു ചോദ്യം തന്നെയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP സർക്കാർ നൽകിയ വല്ലാത്ത ഒരു തിരിച്ചടി തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ അനുഭവിക്കുന്നത്. നിയമപരമായി കോൺഗ്രസ് ഇതിൽ ഇടപെടുകയും പരിഹാരം വേണമെന്ന് കോടതിയോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ കാര്യമായ രീതിയിലുള്ള ഒരു മാറ്റമൊന്നും അതിലുണ്ടാകില്ല എന്ന ഉറച്ച ബോധ്യത്തിന് പുറത്തു തന്നെയാകണം കോൺഗ്രസ് തങ്ങളുടെ ലോക്സഭാ സ്ഥാനാർത്ഥികളോട് സ്വന്തം കയ്യിൽ നിന്നോ അല്ലെങ്കിൽ PCCയുടെ ചെലവിലോ ഇക്കുറി പ്രചരണം നടത്തണമെന്ന അറിയിപ്പ് നൽകിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ സാമ്പത്തികപരമായി ശ്വാസം മുട്ടി നിൽക്കുന്ന കോൺഗ്രസിന് ആശ്വാസമാകുവാൻ പോകുന്ന സാമ്പത്തിക സ്രോതസ് കോൺഗ്രസിന്റെ നേതാക്കന്മാർ തന്നെ കണ്ടെത്തേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി എങ്ങനെ മറികടക്കും ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിനെ കോൺഗ്രസ്?